ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് ഇടിയപ്പം പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ്. സാധാരണ നമ്മളെല്ലാം നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങളുടെ കാസർഗോഡ് സ്പെഷ്യലായിട്ടുള്ള റെസിപ്പിയാണ് ഈ ഇടിയപ്പം. ഏഴാം മാസത്തിൽ പ്രഗ്നൻ്റ് ആയിട്ടുണ്ട് ആൾക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതും അതേപോലെ വെറുതെ രാവിലെയും വൈകുന്നേരം ഒക്കെ ഉണ്ടാക്കുന്ന അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ടും പെർഫെക്റ്റ് ആയിട്ടും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടി റേഷനരി ഉണ്ടല്ലോ, അത് ഞാനിവിടെ 2 കപ്പ് എടുത്തിട്ടുണ്ട്. 250 ml measurement കപ്പിലാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് അതേ കപ്പിൽ അര കപ്പ് പച്ചരിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒരു 3-4 പ്രാവശ്യം കഴുകിയെടുക്കണം. അരി കുതിർത്തുന്നതിന് മുമ്പ് എപ്പോഴും നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം കുതിരാൻ വെക്കുക. ദാ ഇപ്പോൾ അരി നല്ല പോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒരു 8 മുതൽ 10 മണിക്കൂർ വരെ നല്ല പോലെ കുതിരാൻ വേണ്ടി വെക്കണം. അരിയെല്ലാം നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വീണ്ടും ഒരു പ്രാവശ്യം കൂടി കഴുകിയെടുക്കണം. എപ്പോഴും അരി നല്ല പോലെ കഴുകിയെടുത്താൽ നമുക്ക് നല്ല മണത്തോട് കൂടി അപ്പമൊക്കെ കഴിക്കാൻ പറ്റും. ഇനി നമുക്ക് അരി നല്ല പോലെ കഴുകിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഈ അരി അരച്ചെടുക്കുന്ന സമയത്ത് നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ അരിയെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് തേങ്ങ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. നിങ്ങളുടെ വീട്ടിൽ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ ഗ്രൈൻഡറിൽ തന്നെ അരച്ചെടുക്കാം. ഇതാ ഞാനിവിടെ വെള്ളം ഒഴിച്ചു. അപ്പം നമുക്ക് മിക്സി അത്യാവശ്യം ലൂസിൽ അരച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിൽ അരച്ചെടുക്കണം. കൂടുതൽ കട്ടിയായാൽ നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അല്പമൊന്ന് ലൂസായിട്ട് അരച്ചെടുത്തു. പത്തിരി ഇടിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് നല്ലപോലെ നൈസായിട്ട് തന്നെ അരച്ചെടുക്കണം, അല്ലെങ്കിൽ കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. ഇനി ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ ചൂടാക്കിയതിന് ശേഷം ഈ മാവൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ പറയൽ മാവ് പുതുക്കുന്നത്, പുട്ട് പുതുക്കുന്നതെന്നാണ് പറയൽ. ദാ ഇപ്പോൾ കാണുന്ന ഈ രീതിയിൽ നന്നായിട്ടൊന്ന് പുതുക്കി ചൂടാക്കിയെടുക്കണം. ഇതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞ് നമുക്ക് ഉരുട്ടിയെടുക്കാനുള്ളൊരു പാകത്തിലാവും. അങ്ങനെ തിക്കാകുന്നത് വരെ പുതുക്കിയെടുക്കണം. നിങ്ങൾക്കിങ്ങനെ കൈകൊണ്ട് പറ്റുന്നില്ല എങ്കിൽ ഞാൻ വീണ്ടും കാണിച്ചു തരാം. ദാ മാവ് ചൂടായി കിടക്കുന്ന നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒരു മരത്തവി കൊണ്ട് ഇതേപോലെ ഇളക്കി ഇളക്കി നല്ല പോലെ കട്ടിക്കാക്കിയെടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഈസി അങ്ങനെ ചെയ്യാം. ഞങ്ങളുടെ കാസർഗോട്ടുകാർക്ക് ഞങ്ങൾക്ക് ഈസി ആയിട്ടുള്ളത് കൈകൊണ്ട് ചെയ്യുന്നതാണ്. നമ്മളെല്ലാവരും കാസർഗോട്ട് കൈകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇനി ചൂടോട് കൂടി തന്നെ നല്ല പോലെ മയപ്പെടുത്തിയെടുക്കണം. ഈ മാവ് നല്ല പോലെ സോഫ്റ്റ് ആവണം. ഞാനിവിടെ മാവ് നല്ല ബോൾ പോലെ ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കാസർഗോട്ടുകാർ പൊതുവേ ചെയ്യുന്നത്. ഇതാ നല്ല പോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്, കണ്ടല്ലോ. ഇനി കുറച്ചും കൂടി ഈസിയായ ഒരു മെത്തേഡ് കാണിച്ചു തരാം. നമ്മൾ നല്ല പോലെ അരച്ചെടുത്തില്ലേ, നൈസായിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞാൽ അതിലേക്ക് പത്തിരിപ്പൊടി ചേർത്ത് കൊടുക്കണം.
ദാ ഇതുപോലെ പത്തിരിപ്പൊടി ചേർത്ത് കൊടുത്താൽ നമുക്ക് ഈ പുതുക്കുന്ന പണിയുണ്ടല്ലോ, അതായത് മാവ് ചൂടാക്കുന്ന പണി, അതൊന്ന് കുറഞ്ഞു കിട്ടും. പക്ഷേ പുതുക്കി ഉണ്ടാക്കുന്ന ആ ഒരു അപ്പം ഉണ്ടല്ലോ, അത് ഭയങ്കര സോഫ്റ്റായിരിക്കും. നമ്മൾ രാവിലെ ഉണ്ടാക്കിയാൽ വൈകുന്നേരം വരെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടാകുന്ന ആൾക്കാർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മാവെല്ലാം നല്ല പോലെ സോഫ്റ്റാക്കി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു രീതിയും കൂടി ഞാൻ കാണിച്ചു തരാം. തെക്ക് ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ നമ്മുടെ കാസർഗോഡുള്ള ഈ സ്റ്റൈൽ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അവർക്ക് ചെയ്യാൻ പറ്റിയെന്നും വരില്ല. അപ്പോൾ അതുപോലെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതാ ഇവിടെ കുറച്ച് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് പൊടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന റെഡിമെയ്ഡ് പൊടിയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇനി 1 കപ്പ് അരിക്ക് 1.25 കപ്പ് വെള്ളമാണ് ഇവിടെ എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. നല്ല തിളക്കുന്ന വെള്ളം ഒഴിച്ചിട്ട് ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മിക്സാക്കിയതിന് ശേഷം തണുത്ത് കഴിഞ്ഞാൽ കൈകൊണ്ട് നന്നായിട്ട് സോഫ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഈ 3 രീതിയിലും നിങ്ങൾക്ക് ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റും. ഇതേപോലെ തന്നെയാണ് പത്തിരി ഉണ്ടാക്കുമ്പോഴും ഈ 3 രീതി വെച്ചും നിങ്ങൾക്ക് പത്തിരി ഉണ്ടാക്കാം. ഇനി ഞാനിവിടെ കുറച്ചധികം വെള്ളം അപ്പച്ചെമ്പിൽ, അതായത് സ്റ്റീമറിൽ ഒഴിച്ചിട്ടുണ്ട്. ഏകദേശം 1 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മാവ് എടുത്തതിന് ശേഷം വീഡിയോയിൽ കാണുന്ന രീതിയിൽ അല്പം വലിയ ബോളാക്കി എടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുത്താൽ പെട്ടെന്ന് അകമൊക്കെ വെന്ത് കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതെല്ലാം നിങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടാകുന്നുണ്ടെങ്കിൽ അല്പം നീളത്തിൽ ഉരുട്ടി അങ്ങനെയും ചെയ്യാം, അതായത് ഓൾസ് ഇടാണ്ട്. അതെല്ലാം ബോൾ പോലെ ഉരുട്ടി അങ്ങനെയും വെക്കാം. എങ്ങനെയാണെങ്കിലും നല്ല പോലെ വെന്ത് കിട്ടണം. അപ്പം അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പം മുഴുവൻ മാവും ഇതേപോലെ ഷേപ്പാക്കി എടുക്കണം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഷേപ്പാക്കി എടുക്കാം. അതിനൊന്നും കറക്റ്റായിട്ടൊരു അളവും അതേപോലെ രീതിയൊന്നും നോക്കണമെന്നില്ല. ദാ ഈ ഒരു രീതിയിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം എങ്ങനെയാണെങ്കിലും വെന്ത് കിട്ടണം, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് മൂടി വെച്ചതിന് ശേഷം അടുപ്പ് കത്തിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നല്ലപോലെ സ്റ്റീം വന്നു കഴിഞ്ഞാൽ മീഡിയം തീയിലാക്കിയതിന് ശേഷം 20 മിനിറ്റ് വേവിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. പിന്നെ ഈ ഒരു കാര്യം ഉണ്ടാക്കുമ്പോൾ അപ്പം എപ്പോഴും ചൂടുണ്ടായിരിക്കണം. തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് നല്ല പോലെ ബലം കൊടുക്കേണ്ടി വരും. ഞാൻ ഈ മിഷൻ വെച്ചിട്ടാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അതായത് ഇടിയപ്പത്തിൻ്റെ ഉരൽ എന്നാണ് ഞങ്ങൾ പറയൽ. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ ഉരലെന്നോ ഇടിയപ്പത്തിൻ്റെ മിഷനെന്നോ ഇടിയപ്പത്തിൻ്റെ അച്ചെന്നോ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് പറയുന്നത് അതെനിക്കൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്. പിന്നെ ചൂടോട് കൂടി തന്നെ ഈ ഉണ്ട ഇട്ട് കൊടുക്കണം. ദാ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാണിത്. ഇതിലേക്ക് 2 ഉരുള ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ചൂടോട് കൂടി തന്നെ വെച്ച് കൊടുക്കണം. എന്നിട്ട് അല്പം വെള്ളം ഒന്ന് തടവണം, അല്ലെങ്കിൽ കൈ പൊള്ളിയിട്ട് നമുക്ക് എടുക്കാനെല്ലാം നല്ല ബുദ്ധിമുട്ടുണ്ടാവും. ദാ ഇനി നല്ല പോലെ ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി.
താഴെ ഞാൻ വാഴയില വെച്ചിട്ടുണ്ട്. ഇതാ മെല്ലെ പ്രസ് അങ്ങനെ അങ്ങനെ അമർത്തിയാൽ മതി. ഇങ്ങനെ അമർത്തുമ്പോൾ തന്നെ നല്ലപോലെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. എൻ്റെ കയ്യിൽ വേറൊരു ഉരലുണ്ട്, അതിങ്ങനെ ഡ്രൈവിങ് ചെയ്യുന്ന പോലെ സ്റ്റിയറിങ് തിരിക്കുന്നുണ്ടല്ലോ, അതുപോലെ തിരിക്കുന്ന ഒരെണ്ണം. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് രണ്ടാൾ വേണം. ഇത് ഒരാൾക്ക് തന്നെ ചുട്ടെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു അച്ചാണിത്. ഒരു പ്രാവശ്യം പ്രസ്സാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കിടക്കുന്ന കുറച്ച് വേസ്റ്റ് ഉണ്ടാവും, അതെടുത്ത് കളയണം. അല്ലെങ്കിൽ ഇതിൻ്റെ ഓട്ടയെല്ലാം അടഞ്ഞിട്ട് കറക്റ്റായിട്ട് നമുക്ക് രണ്ടാമത്തത് ചുട്ടെടുക്കാൻ പറ്റില്ല. ദാ വീണ്ടും ഞാനിതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. ദാ വീണ്ടും അടിയിലെ ഭാഗത്ത് കൂടി നല്ലപോലെ ഷേപ്പായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് തീരുന്നത് വരെ ചുട്ടെടുക്കാം. ചെറിയ മെഷീനാണ് ഉള്ളതെങ്കിൽ ഇങ്ങനെ കടുമ്പെല്ലാം വേവിച്ചിട്ട് എടുക്കുന്നതിന് പകരം മാവ് ഡയറക്റ്റ് ഇട്ടിട്ട് പിന്നെ ഒന്ന് തിരിച്ചു കൊടുക്കണം. അതിനുശേഷം സ്റ്റീമറിൽ വെച്ച് വേവിച്ചെടുത്താൽ മതി. ഒരു 10 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.